ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾവഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മെയ് പതിനാറ് പർവ്വതാരോഹകയും എഴുത്തുകാരിയും അധ്യാപികയുമായിരുന്ന ജപ്പാൻ സ്വദേശിനി Junko Tabei Everest കൊടുമുടിയിലെത്തി. എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരമുള്ള കൊടുമുടികൾ കീഴടക്കുന്ന ആദ്യ വനിതയായി. എവറസ്റ്റിൽ പർവ്വതാരോഹകർ ഉപേക്ഷിച്ച മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിനായി പരിസ്ഥിതി പദ്ധതികൾ സംഘടിപ്പിച്ചു. ഇവർ ആരംഭിച്ച ജോഷി തോഹാൻ ക്ലബ്ബ് നേപ്പാളിലെ അന്നപൂർണ ത്രീ പർവ്വതം കയറിക്കൊണ്ടുള്ള ആദ്യ പര്യവേക്ഷണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് പത്തൊമ്പതിന് അന്നപൂർണ കീഴടക്കി. അതിനുശേഷം എവറസ്റ്റ് കീഴടക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ എവറസ്റ്റ് പര്യവേക്ഷണത്തിനുള്ള പെർമിറ്റിന് അപേക്ഷിച്ചെങ്കിലും ഷെഡ്യൂളിൽ ഇടം ലഭിക്കാൻ നാലു വർഷം കാത്തിരിക്കേണ്ടി വന്നു. ആവശ്യമായ ഫണ്ട് സ്വരൂപിക്കാൻ തബൈ പിയാനോ പഠിപ്പിച്ചു. പണം ലാഭിക്കാൻ സ്വന്തമായി ധാരാളം ഉപകരണങ്ങൾ നിർമ്മിച്ചു. കാറിന്റെ കവറിൽ നിന്ന് വാട്ടർ പ്രൂഫ് ഗ്ലൗസുകളും പഴയ കർട്ടനുകളിൽ നിന്ന് ആവശ്യമായ ട്രൗസറുകളും തയ്യാറാക്കിയെടുത്തു. നീണ്ട പരിശീലനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മെയ് മാസത്തിൽ സംഘം പര്യവേക്ഷണം ആരംഭിച്ചു. സാക്ഷാൽ എഡ്മണ്ട് ഹിലാരിയും ടെൻസിംഗ് നോർഗെയും സഞ്ചരിച്ച അതേ പാതയിലൂടെയാണ് തബേയും സംഘവും മല കയറിയത്. മെയ് നാലിന് ആറായിരത്തി മുന്നൂറ് മീറ്റർ ഉയരത്തിൽ ക്യാമ്പ് ചെയ്യുന്നതിനിടെ ഒരു ഹിമപാതം അവരുടെ ക്യാമ്പിൽ പതിച്ചു. തബേയും മറ്റ് നാലു പേരും മഞ്ഞിനടിയിൽ കുടുങ്ങി. ഷെർപ്പ ഗൈഡുകൾ അവരെ കുഴിച്ചെടുക്കുമ്പോൾ തബയ്ക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. സുഖം പ്രാപിക്കാൻ രണ്ട് ദിവസം വേണ്ടി വന്നു. വീണ്ടും പര്യവേഷണം തുടർന്നു. ഹിമപാതത്തിന് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മെയ് പതിനാറിന് തന്റെ ഷെർപ്പ ഗൈഡ് ആങ് സെറിങ്ങിനൊപ്പം എവറസ്റ്റ് കൊടുമുടിയിലെത്തിയ ആദ്യ വനിതയായി Junko Tabei മാറി.